മലയാളികൾക്കേവർക്കും ഇഷ്ടമാണ് ഷാൻജിയോയെയും അതുപോലെ തന്നെ ആൻമരിയയെയും. ഷാൻജിയോയെയും അതുപോലെ തന്നെ ആൻമരിയയും അറിയാത്തവരായി ആരുമില്ല എന്ന് തന്നെ പറയാം. ഷാൻജിയോയുടെ കുക്കിംഗ് തന്നെ കണ്ടാണ് പലരും അദ്ദേഹത്തിനെ ആരാധിച്ചിരിക്കുന്നത്. പാചക വിദഗ്ധൻ എന്ന് തന്നെ പറയാം. വെറും മിനിറ്റുകൾക്കുള്ളിൽ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി കഴിക്കുന്നവൻ, എല്ലാം കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള എളുപ്പവഴികൾ പറഞ്ഞു തരുന്ന വിദഗ്ധൻ. ഷാൻജിയോയുടെ വീഡിയോയിൽ ഒട്ടും മടുപ്പ് പോലും തോന്നാറില്ല. അതുപോലെ തന്നെ ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം കോവിഡ് സമയത്തായിരുന്നു നടന്നത്. വളരെ ലളിതമായ വിവാഹം. ഇപ്പോഴിതാ ആൻമരിയ എത്തിയിരിക്കുകയാണ്. ഒരു ചാനലിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുകയാണ് രണ്ടുപേരും സെപ്പറേറ്റഡായി എന്ന്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ താല്പര്യമില്ലെന്നും താൻ അതിൽ നിന്നും മുക്തയായി വരുന്നേ ഉള്ളൂ എന്നാണ് ആൻമരിയ പറഞ്ഞത്. ഒത്തുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതിനാൽ രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുന്നു. ഷാൻജിയോയും അതുപോലെ തന്നെ ആൻമരിയും വളരെയധികം ജനങ്ങൾ ഏറ്റെടുത്ത രണ്ട് വ്യക്തികളാണ്. ആൻമരിയ കുറച്ച് മിനി സ്ക്രീനിലും അതുപോലെ തന്നെ സിനിമാ രംഗത്തും സജീവമാണ്. ഷാൻജിയോയാണെങ്കിൽ യൂട്യൂബുമായി മുന്നോട്ട്.